ഒഴിവാക്കപ്പെട്ടത്. Bineesh Antony, Kerala Vision News, Idukki.
കൊല്ലം തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിൽ നടത്തിവന്ന സമരം പിൻവലിച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ശമ്പളം നൽകാമെന്ന ഉറപ്പിലാണ് സമരം പിൻവലിച്ചത്. പ്രതിപക്ഷ അംഗങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധി ഉപരോധിച്ചതിനെ തുടർന്നുണ്ടായ ചർച്ചയിലാണ് ധാരണയായത്.
കണ്ണനല്ലൂരിലെ ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്ലാസ്റ്റിക് മാലിന്യം അപകട ഭീഷണി ഉയർത്തുന്നെന്ന് അഗ്നിശമന സേന നേരത്തെ റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ മൂന്നംഗങ്ങളെ പഞ്ചായത്ത് പ്രസിഡന്റ് അനധികൃതമായി നിയമിച്ചത് ചോദ്യം ചെയ്തതോടെ സേനയ്ക്ക് ശമ്പളം നൽകാത്തതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ശനിയാഴ്ച ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടായി. ഇതിനു പിന്നാലെയാണ് മാലിന്യം നീക്കം ചെയ്യാത്തതുമായി ബന്ധപ്പെട്ട് സേനാംഗങ്ങളെ ഓഫീസിൽ വിളിച്ചു വരുത്തി നോട്ടീസ് നൽകിയത്. ഏതെങ്കിലും രീതിയിൽ അപകടം സംഭവിച്ചാൽ ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഹരിതകർമ്മസേനയ്ക്കായിരിക്കുമെന്നാണ് നോട്ടീസിൽ പറയുന്നത്.
ജീവൻ പണയം വെച്ചാൽ ഞങ്ങൾ ചെയ്യും. എങ്കിലും ഞങ്ങളെ വയറ്റിപ്പഴപ്പിൻ്റെ കൊണ്ട് ഞങ്ങളത് ചെയ്യുന്നു. ഇപ്പൊ ഈ ആളുകളെ കൂടെ കയറ്റപ്പെടുത്തി അവർ ഭീഷണി എന്ന രീതിയിൽ വരുത്തി. അവിടെ എന്തെങ്കിലും ഒന്നുകിൽ പ്ലാസ്റ്റിക് കൊണ്ടുവച്ചിരിക്കുന്ന എന്തെങ്കിലും തീ കത്തിയോ എന്തെങ്കിലും ചെയ്താൽ ഈ വന്ന കുട്ടികൾക്ക് തന്നെ എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾ ഈ ബാക്കിയുള്ള നാൽപ്പത്തി അഞ്ച് ഹരിതകർമ്മ സേനക്കാരായിരിക്കും അതിന്റെ ഉത്തരവാദി എന്നാണ് പറയുന്നത്.
സുരക്ഷയില്ലാത്ത മൂന്ന് നില കെട്ടിടത്തിന്റെ ടെറസിലാണ് ജീവൻ പണയം വെച്ച് ഹരിതകർമ്മസേനാംഗങ്ങൾ പണിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പഞ്ചായത്തിലെ പതിനഞ്ച് അംഗങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് പിന്തുണയുമായി എത്തി.
ഇവരെ കൊണ്ട് തരംതിരിപ്പ് നടത്തി ഈ സാധനങ്ങൾ ക്ലീൻ കേരളയിൽ കൊടുക്കേണ്ടിയുള്ള ഉത്തരവാദിത്വം ഇവിടുത്തെ ഭരണസമിതിയിലുള്ള president, secretary, V O, S ഇവരാരും ഇത് തിരിഞ്ഞു നോക്കാതെ ഞങ്ങളിതിന് പ്രതിഷേധവുമായിട്ട് ഇത്രയും സാധനങ്ങൾ ചൂട് സമയത്ത് അവിടെ ഡംപ് ചെയ്തിട്ടിരിക്കുന്നത് വൻ ദുരന്തമുണ്ടാകുമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ ഹരിതകർമ്മ സേനക്കാരെ ഇവിടെ വിളിപ്പിക്കുകയും അവരാണ് ഉത്തരവാദി എന്ന് പറഞ്ഞിട്ട് അവർക്ക് കത്ത് കൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്. അവർ നിരപരാധികളാണ്. ആ ഹരിതകർമ്മ സേനക്കാരുടെ എന്ത് പ്രശ്നങ്ങൾക്കും ഞങ്ങൾ ഈ പതിനഞ്ച് മെമ്പർമാരും ഒറ്റക്കെട്ടായിട്ട് ഇവരെ കൂടെ ഉണ്ടാവും.
ഇരുപത്തിമൂന്ന് വാർഡുകളിലായി ഉണ്ടായിരുന്ന രണ്ട് എം സി എഫ് യൂണിറ്റുകളിൽ ഒരെണ്ണം അടച്ചുപൂട്ടിയിരുന്നു. പകരം സംവിധാനം കണ്ടെത്താൻ പഞ്ചായത്ത് ശ്രമിക്കാത്തതാണ് അപകട ഭീഷണി ഉയർത്തുന്ന വിധത്തിൽ പ്ലാസ്റ്റിക് മാലിന്യം കുന്നുകൂടാൻ കാരണമായത്. Kerala Vision News, Kollam.
Thiruvananthapuram വലിയ വേളിയിൽ വള്ളം മറിഞ്ഞ മത്സ്യത്തൊഴിലാളികൾക്ക് പരിക്ക്. പുലർച്ചെ അഞ്ച് മുപ്പതിനായിരുന്നു അപകടം. മീൻ പിടിക്കാൻ പോയ ശേഷം കരയിലേക്ക് മടങ്ങും.